ഇവര് രണ്ടുപേരും കേട്ടോ, CPM കോൺഗ്രസും ഒരുപോലെ ജനങ്ങളെ വഞ്ചിക്കുകയാണ്.
ഇദ്ദേഹത്തിന്റെ മറുപടി. ആ
ഈ പൈസ മുടക്കുന്ന കാര്യത്തിൽ അവർ മത്സരിക്കുകയാണ്.
ആ ആ
ഇവിടെ പറഞ്ഞല്ലോ ആരോഗ്യരംഗത്തെ കാര്യം. ഇവിടെ കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ NHM വിഹിതം എന്ന് പറയുന്നത് 70%.
ആ ആ
ഇവിടെ ആരോഗ്യ ചികിത്സാ രംഗത്തെ ചികിത്സാ ചെലവുകളും അവിടുത്തെ ഡോക്ടർമാർക്കും നേഴ്സുമാർക്കും ആശാപ്രവർത്തകർക്കുമുള്ള ശമ്പളം ഉൾപ്പെടെ 70% കേന്ദ്ര ഗവൺമെന്റിന്റെ വിഹിതമാണ്.
ആ ആ ആ
അതുകൂടി ഉപയോഗിച്ചുകൊണ്ടാണ് കേരളത്തിലെ ആരോഗ്യരംഗം നന്നാവുന്നത്.
ആ
ഞങ്ങളെ സംബന്ധിച്ചിപ്പോ ഇവരെ പോലെ ഭാരതം ജയിച്ചാൽ അതിനെതിരെ പ്രകടനം നടത്തുന്നവരല്ല.
ആ
ഭാരതം ജയിക്കണം, കേരളവും ജയിക്കണം, കേരളവും നന്നാകണമെന്ന് ആഗ്രഹിക്കുന്നവരാ.
ആ ആ
അതുകൊണ്ടാണ് ഈ റോഡിന് പൈസ അനുവദിക്കുന്നത്.
ആ
ഇവിടെ കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോ ആ പൈസ 5500 ലക്ഷക്കണക്കിന് നാണമില്ലല്ലോ പറയാൻ.
ആ അല്ല സാർ, ഒരു സംശയം, ഒരു നിമിഷം രാഹുൽ, ഒരു നിമിഷം. അല്ല, ഞാൻ പറയാം. ഒരു സംശയം ഗോപകുമാർ. അല്ല, ഒരു നിമിഷം സാർ. ആരോഗ്യ വകുപ്പിന് കേന്ദ്രം എന്തെങ്കിലും പൈസ കൊടുക്കാനുണ്ടോ? ഒരു 390 കോടി രൂപ കൊടുക്കാനില്ലേ?
അതല്ല, 470 കോടി രൂപ NHMന്റെ, ഞാൻ പറയാന്ന് NHMന്റെ പണം കൊടുക്കാനുണ്ട്.
ആ ആ പറ. ആ ആ എന്താ കൊടുക്കാത്തെ?
അതിന്റെ വിഹിതമായി 137 കോടി കൊടുത്തു.
ബാക്കി എന്താ കൊടുക്കാത്തെ?
കണക്ക് കൊടുക്കണം.
ആ എന്താ ഏത് കണക്ക്?
എന്ത് ഞാൻ കണക്ക് കൊടുക്കണം. നെല്ല് സംഭരിച്ചതിന്റെ ആരോഗ്യ ചെലവഴിച്ചതിന്റെ കണക്ക് കൊടുക്കണം.
ആരോഗ്യം നെല്ലും രണ്ടാ. ആരോഗ്യത്തിന് എന്താ പൈസ കൊടുക്കാത്തെ?
ഞാൻ ഒരു പൈസ ഞാൻ അതാ പറഞ്ഞത്, ഒരു ആരോഗ്യ വകുപ്പിന് മാത്രമല്ല, നെല്ല് സംഭരണം ഉൾപ്പെടെയുള്ള വിഷയത്തിൽ കഴിഞ്ഞ 6 വർഷത്തെ കണക്ക് കൊടുത്തിട്ടില്ല.
ആരോഗ്യത്തിന്റെ പൈസ കൊടുക്കാത്ത എന്തുകൊണ്ട്? ആരോഗ്യത്തിന്റെ പൈസ കൊടുക്കാത്ത എന്തുകൊണ്ട്? ആ ആ അല്ല, ആരോഗ്യ വകുപ്പ് പറയൂ, കണക്ക് ആര് കൊടുക്കാനുണ്ട്?
30 ആരോഗ്യവകുപ്പിന്റെ കണക്ക് അതിന്റെ പ്രോജക്ട് റിപ്പോർട്ട് കൊടുത്തിട്ടില്ല, ആവശ്യപ്പെട്ടിട്ടില്ല.
ഇനി എല്ലാം കൊടുത്തു, ആരാ കൊടുക്കണ്ടേ?
ഈ മാർച്ച് 4 തവണ പെൻഷൻ കുടിശ്ശിക.
പെൻഷൻ കൊടുക്കുന്നില്ല. നിങ്ങൾ ഇവര് പറയുന്നുണ്ടല്ലോ, ഇവിടെ ഈ പറഞ്ഞല്ലോ പെൻഷൻ കുടിശ്ശിക, പെൻഷന്റെ പൈസ കൊടുക്കുന്നില്ല.
ഞാൻ പറയാം, ശമ്പള കുടിശ്ശിക, ശമ്പളത്തിന്റെ പൈസ അത് കൊടുത്തിട്ടില്ല.
കഴിഞ്ഞ രണ്ടായിരത്തി ഞാൻ പറഞ്ഞോട്ടെ,
കൊടുക്കാത്തത് മുഴുവൻ കണക്ക് കൊടുക്കാത്തതുകൊണ്ടാ കേന്ദ്ര ഗവൺമെന്റ്
സമയം തീരുന്നുണ്ട്. നമ്മൾ ഈ ചർച്ച ഗോപകുമാർ, നമ്മൾ ഒരു നിമിഷം സാർ പ്ലീസ്. നമ്മൾ ഈ ചർച്ച നടത്തുന്ന സ്ഥലത്ത് അവിടെ ഒരു BSNL ഓഫീസുണ്ട്, അത് പ്രവർത്തിക്കുന്നുണ്ടോ ഇപ്പോൾ?
BSNL ഇപ്പൊ ലാഭത്തിലായല്ലോ. നഷ്ടമാണെങ്കിൽ പൂട്ടും.
അല്ല, അവിടെ എന്താ?
അല്ല, അതൊരു കാര്യമല്ല.
അദാനി ലാഭത്തിലായി, ജിയോ, റിലയൻസ് ജിയോ ലാഭത്തിലായി, റിലയൻസ് ജിയോ.
അല്ല, മറുപടി പറയണം, ചോദിച്ചാ മറുപടി പറയണം. അല്ല, BSNL അല്ല, ഞാൻ പറയട്ടെ, കാലങ്ങളായി ഇടത് വലത് ഗവൺമെന്റുകൾ, UPA ഗവൺമെന്റുകൾ കേന്ദ്രം ഭരിച്ചപ്പോ ഉണ്ടാക്കിയ കോടിക്കണക്കിന് രൂപയുടെ ബാധ്യത BSNL ഉണ്ടായിരുന്നു.
അല്ല, ആ BSNL സ്ഥാപനത്തിന് എന്താ പറ്റിയത്? ആ ആ ആ അതുകൊണ്ടാണ് ആ സ്ഥാപനം നിങ്ങൾ വാടക കൊടുത്തത്.
അല്ല, പറയട്ടെ, ഞാൻ പറയട്ടെ, ആ ബാധ്യത തീർത്ത് അതിനെ ലാഭകരമാക്കാൻ കൃത്യമായ നടപടിയെടുത്ത് ഇന്ന് BSNL ലാഭകരത്തിലാ.
ആ ആ ആ ആ ഒറ്റ സംശയം ചോദിക്കട്ടെ സാർ.
ഇപ്പൊ ഇവരൊരു സാധനം കെ ഫോൺ തുടങ്ങിയല്ലോ. എന്തിനാ K phone?
That's a question, that's a question. അല്ല, താങ്കൾക്ക് ചോദ്യമുണ്ട്.
എവിടെ കെ ഫോൺ?
കെ ഫോൺ.
എവിടെ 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 സ്കൂളുകളിൽ കൊടുക്കാം?
അല്ല, എന്റെ ചോദ്യം സാർ, എന്റെ ചോദ്യം, BSNL അമ്പലപ്പുഴയിൽ 5G ആണോ 4G ആണോ?
ആ 4G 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 ആണ്.
4Gയോ?
4G ആയി, ഇപ്പൊ ആകുമെന്ന് ആക്കിയെന്ന് ഇവർക്കറിയത്തില്ല.
അങ്ങോട്ട് ഫോൺ ഇവിടെ 4Gയോ?
ഇവർ BSNL ഉപയോഗിക്കുന്നവർ പറ.
ഇപ്പൊ 3G ആണ് സാർ.
BS അതാക്കിയെന്ന് ഓർഡർ വന്നത് ചെയ്യാത്തതുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാത്തതുകൊണ്ടാ മണ്ടത്തരം പറയാതെ.
3. ഓക്കെ, വിട്ടെ കൂടെ സാർ. റെഡി, ഓഡിയൻസ് ഓഡിയൻസ് ഓഡിയൻസ്.
നിങ്ങൾ ചുമ്മാ മിണ്ടത്തരം.
ഞാൻ ഓഡിയൻസ്.